വർക്കലയിൽ തിരയിൽപ്പെട്ട് തമിഴ്നാട് സ്വദേശി മരിച്ചു. ലൈഫ് ഗാർഡിന്റെ നിർദ്ദേശം അവഗണിച്ച് കടലിൽ കുളിക്കാനിറങ്ങിയ തമിഴ്നാട് സ്വദേശിയായ യുവാവാണ് തിരയിൽപ്പെട്ട് മരിച്ചത്. മധുര സ്വദേശി ഇരുപത്തിമൂന്ന് വയസ്സുള്ള രഘുവിനായിരുന്നു ദാരുണാന്ത്യം. വർക്കല തിരുവമ്പാടി ബീച്ചിന് സമീപം ഇന്ന് രാവിലെ പതിനൊന്നരയോടെയായിരുന്നു അപകടം. ഏഴ് പുരുഷന്മാരും അഞ്ച് സ്ത്രീകളും അടങ്ങുന്ന സംഘമാണ് തിരുവമ്പാടി തീരത്തെത്തിയത്. ലൈഫ് ഗാർഡ് നൽകിയ മുന്നറിയിപ്പ് കൂട്ടാക്കാതെ ഇവർ തിരുവമ്പാടിക്കും ഓടയത്തിനും മധ്യയുള്ള ഭാഗത്ത് കടലിലിറങ്ങുകയായിരുന്നു. ഇവരോട് കരയിലേക്ക് കയറാൻ ലൈഫ് ഗാർഡ് തുടർച്ചയായി ആവശ്യപ്പെട്ടപ്പോൾ സംഘത്തിലെ മറ്റുള്ളവർ കരയ്ക്ക് കയറി. ദേഹത്തെ മണൽ കഴുകിക്കളയാനായി രഘു വീണ്ടും കടലിറങ്ങിയപ്പോൾ ശക്തമായ തിരയിൽപ്പെടുകയായിരുന്നു. തിരമാലകൾ രഘുവിനെ തീരത്തെ പാറക്കല്ലുകളിലേക്ക് അടിച്ചു കയറ്റി. മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെ ലൈഫ് ഗാർഡ് സന്തോഷാണ് രഘുവിനെ കരയ്ക്കെത്തിച്ചത്. വർക്കല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രക്ഷിക്കാൻ ശ്രമിച്ച സന്തോഷിനും പരിക്കേറ്റു. മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സി എ ഓൺലൈൻ വിദ്യാർത്ഥിയായിരുന്നു രഘു.